പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
മുള്ളൂർക്കര ഗവണ്മെന്റ് LP സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
ബഷീർ കഥാപാത്രങ്ങൾക്കനുസരിച്ച് കുട്ടികളുടെ ഫാൻസി ഡ്രസ് മത്സരം, ക്വിസ്, കഥാവതരണം എന്നിവ ശ്രദ്ധേയമായി. അധ്യാപകരും രക്ഷിതാക്കളും PTA, MPTA അംഗങ്ങളും പരിപാടിയിൽ പങ്കാളികളായി.
കാണാനില്ലല്ലോ. അല്ല, എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തായിരുന്നോ? എന്റെ ഒരു ആട്, ഞാനൊന്നും കൊടുത്തില്ല. ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. ഉള്ള ബുക്കും പേപ്പറും ഒക്കെ തിന്നിട്ടുണ്ട്.
അല്ല, വല്ലവരുടെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ? നിങ്ങളാരും ഒന്നും ചെയ്യണ്ട, എന്റെ ആടൊന്ന് വരട്ടെ, അപ്പ കാണാം.
VCV news, Mullurkara.